Praise the Lord. ഈ മാനസാന്തരത്തിൽ തിരിയാതെ ആരെങ്കിലും നേരെ വിപരീതമായിട്ട് തിരിഞ്ഞു പോയ ആൾക്കാർ അത് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തോട്. നല്ല കാര്യമാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ പ്രാർത്ഥിക്കുന്നത് കഠിനത കൂടുതലായിരിക്കും, ശിക്ഷ കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ ദൈവം കൊലപ്പെട്ട് പിടിക്കേണ്ടി വരും. പിന്നെ മറ്റു ഉപദേശിക്കാണ്ട് നമ്മളെ ഉപദേശിക്കാനാക്കിയിരിക്കുന്നത്. നമ്മൾ ഉപദേശിച്ച് പ്രബോധിപ്പിച്ച് മടക്കി കൊണ്ടുവന്ന ദൈവത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങിക്കേണ്ടി വരില്ല. ദൈവത്തിന്റെ ദൈവ ശിക്ഷിക്കാണ്ടല്ലോ.
ശിക്ഷ
ദൈവത്തിന് ബോധിച്ചതുപോലെ ശിക്ഷിക്കും. ദൈവം എന്തിന് എങ്ങനെ ഇങ്ങനെയൊക്കെ എന്തിനാ ശിക്ഷിക്കുന്നത്, ആര് എങ്ങനെ ആര് നിലനിൽക്കും എന്നൊക്കെ ചോദിക്കാനേ പറ്റുള്ളൂ. Praise the Lord. ദൈവം ശിക്ഷിക്കുമ്പോൾ ശിക്ഷ മനുഷ്യൻ നിരസിക്കും. ശിക്ഷ നിരസിച്ച രക്ഷയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദൈവത്തിന്റെ ശിക്ഷ വരുന്നതിന് മുൻപ്
സ്തോത്രം.
നമ്മളെ ഉപദേശം കേട്ട് മനം തിരിയണം.
ഹല്ലേലൂയ.
അവിടെ എനിക്ക് ബോധമില്ല, എനിക്ക് ഓർമ്മയില്ല, എനിക്കതിന് കഴിവില്ല എന്ന് പറയുന്ന കാര്യമൊന്നുമില്ല. ആരാ പറഞ്ഞ കഴിവില്ലെന്ന്? എല്ലാവർക്കും കഴിവുണ്ട്. മാനസാന്തരപ്പെടാൻ പ്രത്യേകിച്ച് കഴിവൊന്നും ഇങ്ങനെ തുപ്പട്ടിയിൽ ഇറക്കി തരണ്ട. സ്വാഭാവികമായിട്ട് മനുഷ്യ ജന്മത്തിൽ തന്നെ ദൈവം കഴിവ് വെച്ചിട്ടുണ്ട്. ആ കഴിവ് പ്രയോജനപ്പെടുത്തിയാൽ മതി. ഹല്ലേലൂയ. പല ബന്ധങ്ങൾ വിട്ട് പിരിയാൻ മടിച്ചാണ് എന്നെ കൊണ്ട് കഴിവില്ല, എനിക്ക് പറ്റൂല, എനിക്കതൊക്കെ ഭാരമാണ് എന്നൊക്കെ തോന്നിപ്പോണം.
ഹല്ലേലൂയ. മഹത്വം. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം. തക്കതായ ഒരു കൊളുത്ത് കിട്ടിയാണല്ലോ ബലമൊക്കെ വന്നോളൂ തന്നെ. കൊളുത്ത് കിട്ടുന്നതിന് മുൻപ് ആ ബലം നമ്മളെ പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് നല്ലതാണ്.
Amen. Amen.
Hallelujah.
Amen.
Hallelujah. അപ്പൊ ദൈവത്തിന്റെ ദയയിൽ ഐശ്വര്യമുണ്ട്, ദൈവത്തിന്റെ ക്ഷമയിൽ ഐശ്വര്യമുണ്ട്, ദൈവത്തിന്റെ ദീർഘശാന്തിയിൽ ഐശ്വര്യമുണ്ട്.
ആമേൻ. Praise the Lord.
Praise the Lord. ഈ ഐശ്വര്യം നമ്മൾ നിരസിച്ചാലേ അനന്തര ഫലം വായിക്കാം.
എന്നാൽ നിന്റെ കാഠിന്യത്താൽ,
അടുത്ത് എന്താ കാര്യം? കാഠിന്യം.
കാരുണ്യം.
Praise the Lord. കാഠിന്യത്താലും
അനുതാപമില്ലാത്ത ഹൃദയത്താൽ.
അനുതാപമില്ലാത്ത ഹൃദയം. Praise the Lord. ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് എത്രത്തോളം അനുതാപ ഹൃദയമുണ്ട്?
Praise the Lord.
രക്ഷിക്കപ്പെട്ടവൻ തുള്ളിച്ചാടിയാ മതിയോ? ദൈവം നടത്തുന്നുവെന്ന് പ്രശംസിച്ചാ മതിയോ? നമുക്ക് എത്രത്തോളം അനുതാപമുണ്ട്, എത്രത്തോളം മാനസാന്തരമുണ്ട്, എത്രത്തോളം മടങ്ങി വരണമെന്ന് ആഗ്രഹമുണ്ട്? ഇതൊക്കെ ആര് പഠിപ്പിക്കാനുണ്ട്?
Praise the Lord.
Praise the Lord. ചില നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, ശുശ്രൂഷകരുണ്ട്, ഇല്ലെന്നല്ല.
Hallelujah. മഹത്വം, മഹത്വം, മഹത്വം.
പക്ഷെ അതിന്റെ അവസാനം പറയും നിങ്ങളെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ പറയും. നല്ല രീതിയിൽ ഒരുവിധമൊക്കെ ഉപദേശം പറയുന്ന ആൾക്കാരുണ്ട്. അവസാനം പറയും നിങ്ങളെ ഇഷ്ടം പോലെ ആവണം. നമ്മുടെ കടമ പറയുക, ബാക്കി നിങ്ങളെ ഇഷ്ടം. അങ്ങനെയാണോ യേശുക്രിസ്തു പഠിപ്പിച്ച? അങ്ങനെയല്ല. യേശുക്രിസ്തു പഠിപ്പിച്ചത് നിങ്ങൾ പുറപ്പെട്ടു പോകണം, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം.
ഞാൻ നിങ്ങളോട് പ്രമാണിക്കും
അടുത്ത പറയുന്നത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ പ്രമാണിപ്പാൻ തക്കവണ്ണം.
ഉപദേശിച്ചുകൊണ്ട് പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിക്കണം.
നിങ്ങളുടെ ഇഷ്ടത്തിനായിക്കൊള്ളതല്ല, പ്രമാണിപ്പാൻ തക്ക വിധം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ.
സ്കൂളിലെ അധ്യാപകരെ പഠിപ്പിച്ചിട്ട് ഇനി നിങ്ങൾ ഇഷ്ടം പോലെ പരീക്ഷ എഴുതിയാ എന്ന് പറയോ?
പഠിച്ചതല്ലോ.
ഉത്തരവാദിത്വമാണ്. ഉത്തമന് മാത്രമേ ഉത്തരവാദിത്തം കിട്ടൂ.
ആമേൻ.
ഹല്ലേലൂയ. ഉത്തരവാദിത്വം ആർക്കാണ്?
ആമേൻ.
ഉത്തമനാണ്.
ആമേൻ.
ഉത്തമനല്ലാത്തവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ലല്ലേ? കാരണം ശുശ്രൂഷകന്മാരായാലും വിശ്വാസികളായാലും നിങ്ങളെ മുന്നിൽ നിൽക്കുന്ന എന്നെ ആയാലും ഉത്തരവാദിത്വമുള്ളവരാണോ അല്ലയോ ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
ആമേൻ.
നിങ്ങൾ നിങ്ങളെ കുറിച്ച് മനസ്സിലാക്കണം, ഞാൻ എന്നെ കുറിച്ച് മനസ്സിലാക്കണം, ഞാൻ നിങ്ങളെ കുറിച്ച് മനസ്സിലാക്കണം, നിങ്ങൾ എന്നെ കുറിച്ച് മനസ്സിലാക്കണം.
ആമേൻ. ആമേൻ.
ഓരോരുത്തരും ഓരോരുത്തരെ കുറിച്ചും കൂടെ ഉള്ളവരെ കുറിച്ചൊക്കെ മനസ്സിലാക്കണം.
ആമേൻ. തമ്മിൽ. ആമേൻ.
ഉത്തമനാണോ എങ്കിലും അവ ഉത്തരവാദിത്തം കാണുള്ളൂ.
ആമേൻ.
ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ ആവാന്ന് പറയും.
ഉത്തമനല്ല.
ചില മാതാപിതാക്കൾ പറയും, അതെ 10ാം ക്ലാസ് വരെ ഇന്ന ഇന്ന രീതിയിൽ പഠിക്കണം മക്കളോട് പറയണം. അത് കഴിഞ്ഞിട്ട് മക്കളെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാം. കേട്ടിട്ടില്ലേ പറയുന്നത്? 10ാം ക്ലാസ് വരെ മാതാപിതാക്കൾ ഇഷ്ടത്തിന് പഠിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞ മക്കളുടെ ഇഷ്ടത്തിന്. ചില ആൾക്കാർ പറയും, 18 വയസ്സ് വരെ നമുക്ക് നിയന്ത്രിച്ച് നടത്താം, അത് കഴിഞ്ഞ് അവരുടെ ഇഷ്ടത്തിന് പോട്ട്. ഇതൊന്നും പോക്കൊന്നുമല്ല. 18 വയസ്സ് കഴിഞ്ഞാലും മകൻ മകൻ തന്നെ അപ്പന്.
ആമേൻ.
18 വയസ്സ് കഴിഞ്ഞാലും അപ്പനായാലും അമ്മയ്ക്കായാലും മകളും മകളും തന്നെ. സ്തോത്രം.
ആമേൻ.
അങ്ങനെ അവരെ ഇഷ്ടം പോലെ പോട്ടെന്ന് പറഞ്ഞ് പോണോണ്ടാണ് പല വിധത്തിൽ പോകേണ്ടി വരുന്നത്. ഇതൊക്കെ ഉത്തരവാദിത്വമില്ലായ്മയാണ്, തിരിച്ചറിവില്ലായ്മയാണ് എന്ന് പറയുമ്പോഴാണ് വചനം പ്രസംഗിച്ചിട്ട് നിങ്ങൾ ഇഷ്ടം പോലെ ആകണം. ദൈവം ക്രിസ്തു മുഖാന്തരം വെളിപ്പെടുത്തിയത്.
ദൈവേഷ്ടം ചെയ്തു വാഗ്ദത്തം.
Praise the Lord.
ആമേൻ.
പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട്
ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെ
സകല ജാതികളെ എന്ത് ചെയ്യണം? ശിഷ്യരാക്കിക്കൊണ്ട്. ഈ ഉത്തരവാദിത്തം കാത്തു സൂക്ഷിക്കാത്ത ശുശ്രൂഷകരൊന്നുമല്ല. ഈ ഉത്തരവാദിത്തം കാത്തു സൂക്ഷിക്കാത്തവർ ശുശ്രൂഷകരല്ല. പിന്നെ വേണമെങ്കിൽ അംഗൻവാടി ടീച്ചർ എന്ന് വേണമെങ്കിൽ പറയാം, ആത്മീയ അംഗൻവാടി ടീച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് വലിയ ഉത്തരവാദിത്തമൊന്നുമില്ല. എന്നാ ഉത്തരവാദിത്തം ഉണ്ടോ? നേട്ടമുണ്ട് തന്നെ. Praise the Lord. Praise the Lord. അപ്പൊ പഠിക്കേണ്ട വണ്ണം പഠിക്കണം, പഠിപ്പിക്കേണ്ട വണ്ണം പഠിപ്പിക്കണം, ഗ്രഹിക്കേണ്ട വണ്ണം ഗ്രഹിക്കണം, മനം തിരിയേണ്ട വണ്ണം മനം തിരിയണം. എന്നാലേ ദൈവത്തിന്റെ ദയ വെളിപ്പെടുള്ളൂ, ദൈവത്തിന്റെ ക്ഷമ വെളിപ്പെടുള്ളൂ, ദൈവത്തിന്റെ ദീർഘക്ഷമ വെളിപ്പെടുള്ളൂ.
ആമേൻ.
ഇല്ലെങ്കിൽ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ നടക്കാം വിശ്വാസത്താൽ, അവസാനം ഒന്നുമില്ലാതെ തീരും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഉത്തരവാദിത്വ ബോധമുള്ളവരായി മാറണം. വായിക്കാം.
എന്നാൽ നമ്മുടെ കാഠിന്യത്താലും
എന്നാൽ മനം തിരിയാ മനസ്സില്ലാത്ത മനുഷ്യരുടെ കാഠിന്യത്താലും
അനുതാപമില്ലാത്ത ഹൃദയത്താലും
അനുതാപമില്ലാത്ത ഹൃദയം.
ദൈവത്തിന്റെ
അതൊരു ഭയങ്കര സംഭവമാണ്. അനുതാപമില്ലാത്ത ഹൃദയം. എത്ര പറഞ്ഞു കൊടുത്താലും, എത്ര കേട്ടാലും, എത്ര സംസാരിച്ചാലും അനുതാപമില്ലാത്ത ഹൃദയം. അനുതാപമുള്ള ഹൃദയം എന്ത് ചെയ്യും? കേൾപ്പാൻ വേഗത കൂടിയും പറയാൻ താമസമായിരിക്കും.
കോപത്തിന് താമസം.
സ്തോത്രം,
പറവാൻ താമസം, കോപത്തിന് താമസമുള്ളത്.
കോപത്തിന്.
സ്തോത്രം.
amen.
ഇപ്പോൾ അനുതാപമുള്ള ഹൃദയത്തിന്റെ ഒരു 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 പ്രകടനം എങ്ങനെയാണ്? പ്രകടനം എങ്ങനെയാണ്? എന്നാ എങ്ങനെയാണ്?
കേൾപ്പാൻ
കേൾപ്പാനോ? കേൾപ്പാൻ വേഗത, പറയാൻ താമസം.
വേഗത, പറയുവാൻ താമസം. കോപത്തിന്.
ഈ താമസം എത്ര സമയം എടുക്കും അത്രയും മനസ്സിലാലോചിക്കും. ചില ആൾക്കാരുണ്ട് അതിബുദ്ധിമാന്മാര്, വക്രന്മാരാണ് അവര്. സ്ത്രീകളാണ് വക്രത്തികളും. നിങ്ങൾക്കറിയോ? കേൾക്കും, മിണ്ടാതെ കേൾക്കും, കേട്ടിട്ട് അവരെ ഇഷ്ടത്തിനകത്തോട്ട് ജീവിക്കും. അങ്ങനെയുള്ളവരുണ്ട്. മറുപടിയൊന്നും പറയില്ല, തലയാട്ടിയാട്ടേക്ക് ഇരിക്കും. എന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് അവരവർ ജീവിക്കുകയും ചെയ്യും. അതെല്ലാം വക്രഹൃദയമാണ്.
എന്നോടകന്നിരിക്കും.
വക്രഹൃദയം ദൈവത്തിന് അകന്നു പോകുന്നതാണ്.
amen.
Praise the Lord.
amen.
അതാണ് നമ്മൾ വായിച്ചത്, രക്ഷിപ്പാൻ കഴിയാതെ യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ യഹോവയുടെ ചെവി മന്ദമായിട്ടില്ല.
നമ്മുടെ
നമ്മുടെ അകൃത്യങ്ങളും പാപങ്ങളും മാത്രമേ നമ്മെ ദൈവത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു?
ഭിന്നിപ്പിച്ചിരിക്കുന്നത്.
ഭിന്നിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ വക്രതയാണ്.
amen.
വക്രഹൃദയം ദൈവത്തിൽ അകന്നു പോകും.
Amen. Amen.
Hallelujah.
Hallelujah.
ആ വക്രഹൃദയത്തെ നമ്മളെ പിടിച്ച് ചാടി പിടിച്ചാണ്ടല്ലോ ഒഴുകിപ്പോണ പാണ്ട കെട്ടി പിടിക്കും പോലെയാ, തകർന്നു. Praise the Lord. എത്രയോ ശുശ്രൂഷകർ അങ്ങനെ തകർന്നിട്ടുണ്ട്. വിശ്വാസികളോടുള്ള സ്നേഹ നിമിത്തം അവരുടെ അകൃത്യത്തെ കയറി കെട്ടിപ്പിടിച്ചോ, അവർക്ക് വേണ്ടി അങ്ങ് മധ്യസ്ഥ ചെയ്തു. എത്രയോ ശുശ്രൂഷകർ തകർന്നിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് എത്രയോ മാതാപിതാക്കൾ തകർന്നിട്ടുണ്ട്. Praise the Lord. മനം തിരിയാൻ മനസ്സില്ലാത്തവർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യരുത്. ഉപദേശം പറഞ്ഞു കൊടുത്താൽ അംഗീകരിക്കാൻ മനസ്സില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്.
Hallelujah.
സ്തോത്രം.
Amen.
ഇടയ്ക്ക് ഒരു ശുശ്രൂഷകനോട് സംസാരിച്ചപ്പോ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി സാധിച്ചു. അനുസരിക്കാൻ മനസ്സുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അനുസരിക്കാൻ മനസ്സില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. ദൈവം ആർക്ക് വേണ്ടി പ്രവർത്തിക്കും? അനുസരിക്കാൻ മനസ്സുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കോ, അനുസരിക്കാൻ മനസ്സ് ഇല്ലാത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കോ?
മനസ്സുള്ളവർക്ക്
അപ്പോൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം?
അനുസരിക്കാൻ മനസ്സുള്ളവർക്ക് വേണ്ടി.
Praise the Lord.
Amen.
അല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ചവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? അവർ ദീനമായി കിടന്നപ്പോൾ ഞാൻ രട്ടുടുത്തു, ആത്മനമനം ചെയ്തു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. അനന്തരഫലം പ്രാർത്ഥന എന്ത് ചെയ്തു? എന്റെ മാറിടത്തിലേക്ക് തിരിച്ചു വന്നു. Praise the Lord.
Amen.
ദൈവഭക്തന്മാരുടെ സ്വന്തം അനുഭവത്തെ എഴുതി വെച്ചിരിക്കുകയാണ് സങ്കീർത്തനത്തിൽ.
Hallelujah.
Hallelujah.
Praise the Lord.
Amen.
അവർ ദീനമായി കിടന്നപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടി ഉപവസിച്ചു പ്രാർത്ഥിച്ചു. പക്ഷേ പ്രാർത്ഥന എന്ത് ചെയ്തു?
നിന്റെ
എന്റെ മാറിടത്തിലേക്ക് തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
മറുപടിയല്ല വന്നത്, പ്രാർത്ഥനയാണ് വന്നത്. തിരിച്ചു വന്നു. ദൈവം സ്വീകരിച്ചില്ല. ചിലർക്ക് അയക്കുന്ന കത്ത് തിരിച്ചു വരും പോലെ അത് അങ്ങോട്ട് പോകേണ്ട കത്ത്
Praise the Lord.
എന്തുകൊണ്ടാ അങ്ങനെ വരുന്നത്?
ആളുകൾ
എന്തോ പെശക, ഒന്നേ സ്വീകരിക്കാൻ അവിടെ ആളില്ല.
Hallelujah.
ജീവനോടെയില്ല.
Praise the Lord. Praise the Lord. അപ്പൊ നമ്മുടെ ജീവിതത്തില് ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ഫലിക്കുന്നുണ്ടോ, അതോ ആ പ്രാർത്ഥന എന്റെ മരണത്തിലേക്ക് തിരിച്ചടിക്കുന്നുണ്ടോ നമ്മൾ തിരിച്ചറിയണം. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യമാണ് വിശ്വാസ ജീവിതത്തിൽ.
Hallelujah.
ദൈവരാജ്യത്തിലേക്കുള്ള യാത്രയുടെ നടുവിൽ ഇതൊക്കെ പഠിക്കേണ്ട കാര്യങ്ങളാണ്, ഇത് ഗ്രഹിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും ഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്യാതിരുന്നാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം മരവിക്കും, മുരടിക്കും, വഷളായി പോകും, വരണ്ടു പോകും. Praise the Lord. Praise the Lord. നിങ്ങൾ കേട്ടിട്ട് ഇങ്ങനെ ചുമ്മാ ഇരുന്നാ പോരാ. ഗ്രഹിക്കുന്നതിനൊത്തവണ്ണം ഒരു അഭിഷേകം വ്യാപരിക്കണം.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഗ്രഹിക്കുന്നതിന് ഒത്തവണ്ണം ആത്മനിറവുള്ളവരായി മാറണം.
amen.
ഗ്രഹിക്കുന്നതിന് ഒത്തവണ്ണം അന്യഭാഷയുടെ ആത്മനിറവ് വ്യാപരിക്കണം.
സ്തോത്രം.
Praise the Lord. സ്തോത്രം. വായിക്കാം.
എന്നാൽ നിന്റെ കാഠിന്യത്താലും
എന്നാൽ നിന്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ കാഠിന്യം. എന്താണ് കാഠിന്യം? 80-ാം സങ്കീർത്തനം 10-ാം വാക്യത്തിലേക്കൊന്ന് മടങ്ങി വരുമ്പോൾ,
അതിന്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു.
ഇല്ല,
ഹല്ലേലൂയ.
81-ന്റെ.
81:10. Praise the Lord.
മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു.
അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്,
സ്തോത്രം. Praise the Lord. Okay, 12 81-ാം സങ്കീർത്തനം 12-ാം വാക്യം.
അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്
അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്
ഞാൻ അവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു.
ആര്? പിശാചല്ല ഹൃദയ കാഠിന്യം ഏൽപ്പിച്ചത്.
ദൈവം.
ദൈവം അവരെ ഹൃദയം കാഠിന്യം.
മന്ത്രവാദ മുഖാന്തരമല്ല ഹൃദയ കാഠിന്യം ഏൽപ്പിക്കപ്പെട്ടത്.
ഹല്ലേലൂയ. സ്തോത്രം.
സ്വന്തം ആലോചന പ്രകാരം നടക്കാൻ മനസ്സിൽ തീരുമാനിക്കുന്നവരുടെ ജീവിതത്തില് ദൈവം തന്നെ ഹൃദയ കാഠിന്യം കൊടുത്തു. അത് പിശാചാണ്, ഭൂതമാണ്, പിന്നെ വേറെ എന്തൊക്കെ പേര് ചെകുത്താനാണ്. ഇതൊന്നും പറയേണ്ട കാര്യമില്ല. എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? Praise the Lord.
Amen.
കേട്ടനുസരിക്കാൻ മനസ്സില്ലാത്തവരുടെ കാര്യം ഈ പറയുന്നത്. എന്റെ ജീവിതത്തിലാണേലും നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ദൈവത്തിന്റെ അരുളപ്പാടുകൾ കേട്ടനുസരിപ്പാൻ മനസ്സില്ല എങ്കിൽ അനന്തര ഫലമാണ് ഈ പറയുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചിന്തിക്കും, നമ്മൾ അതിബുദ്ധിമാന്മാരായതുകൊണ്ട് നമ്മളല്ലെങ്കിൽ പൊതുവിൽ ആരായാലും ചിന്തിക്കും, ഈ അതൊക്കെ സങ്കീർത്തനം, അതൊക്കെ പഴയ നിയമമൊന്നേ. പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. കൃപ, കൃപ, കൃപ. കൃപ ആർക്കാണ്? ഹൃദയം കഠിനപ്പെടുത്തുന്നവർക്കാണോ കൃപ? അതോ മനം തിരിയുന്നവർക്കാണോ കൃപ?
Amen.
ആർക്കാണ് കൃപ?
ആർക്കാണ്?
Praise the Lord. ഹൃദയം കഠിനപ്പെടുത്തുന്നവർക്കല്ല, മറുത്ത് മത്സരിക്കുന്നവർക്കല്ല കൃപ. അങ്ങനെയാണെങ്കിൽ അനന്യാസിനും സെബറയ്ക്കും എന്തുകൊണ്ട് കൃപ കിട്ടിയില്ല? എന്തുകൊണ്ട് കിട്ടിയില്ല? എന്തുകൊണ്ട് കൃപ കിട്ടിയില്ല?
ദൈവത്തെ പ്രസാദിപ്പിച്ചില്ല.
ദൈവത്തെ പ്രസാദിപ്പിച്ചില്ല.
Praise the Lord.
Hallelujah.
Praise the Lord.
Amen.
അങ്ങനെ ഓരോ കൊരിന്ത്യ സഭയുടെ ഓരോ സഭയിലെ ആൾക്കാരെ കുറിച്ചും ആ ലേഖനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന വായിച്ചല്ലേ, ആർക്കെല്ലാം കൃപ കിട്ടാതെ പോയി? എന്തുകൊണ്ടാ? Praise the Lord. അപ്പൊ ഇപ്പൊ കൃപായുഗമാണ്. കൃപ, കൃപ, കൃപ. കാഠിന്യം ഇപ്പോഴില്ല. Praise the Lord. ഈ കൃപ ആർക്ക്? എളിമപ്പെടുന്നവർക്ക്, താഴ്മയുള്ളവർക്ക്, കേട്ടനുസരിക്കാൻ മനസ്സുള്ളവർക്ക്. വേലക്കാരന് കൂലി എന്നതുപോലെയാണ്. Praise the Lord. ഈ തിരിച്ചറിവില്ലാത്ത ദൈവജനം നാശയോഗ്യരായി മാറും എന്നുള്ള സത്യം നമ്മളും അവരും ഒരുപോലെ അറിയണം.
The Lord.
അപ്പൊ ഇവിടെ 81:12 വായിക്കുമ്പോൾ,
അതുകൊണ്ടവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്.
Praise the Lord.
ഉത്തരവാദിത്തത്തോടെ വായിക്കണം. അവിടെ വായിക്കാൻ കണ്ണ് അവിടെ തന്നെ ഇരിക്കണം. സ്ഫുടതയോടെ വായിക്കണം, ഊക്കമായിട്ട് വായിക്കണം. ദൈവവചനം എന്നാൽ ഇത് സങ്കീർത്തനമാണെങ്കിലും ദൈവവചനത്തിന്റെ പ്രകാശനത്തിൽ നിന്ന് വെളിപ്പെട്ട ഭാഗങ്ങളാണ്.
Hallelujah.
Praise the Lord.
Amen.
അതിന് അതിൻ്റെതായ മാഹാത്മ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ ആരെ വായിക്കണം? കുഞ്ഞുങ്ങളെ വായിച്ചാൽ അങ്ങനെ വായിക്കണം. കുഞ്ഞുങ്ങളുടെ ശബ്ദത്തിന് ചെറിയ ഗാംഭീര്യം കുറവായിരിക്കാം, പക്ഷേ ഉത്തരവാദിത്തമാണ്. പ്രായമുള്ളവർക്കായാലും അങ്ങനെ തന്നെയാണ്. Hallelujah,
Amen.
Amen.
Hallelujah. വാക്കിൽ സ്ഫുടത കുറവായിരിക്കാം, പക്ഷേ
Praise the Lord.
ഉത്തരവാദിത്വത്തോടെ വായിക്കണം.
Amen.
ഇല്ലെങ്കിൽ ഉത്തമനാകാൻ കഴിയില്ല.
Amen.
സ്തോത്രം.
അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്
അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്.
Hallelujah.
ദൈവം അവരെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു.
പിന്നെ വായിക്കുമ്പോ വായിക്കുന്നവർക്ക് ഗ്രഹിച്ചോളണം, എന്റെ കാര്യമായിട്ടാണോ?
Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
വായിക്കുന്നവർക്ക് ശ്രദ്ധിച്ചോണം, ഇത് എന്റെ കാര്യമാണോ?
Amen.
Amen.
എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നാളെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
Hallelujah.
അടുത്ത നിമിഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
Amen. Amen.
Amen.
അവർ എന്ന് പറഞ്ഞാൽ ആ അവർ എന്ന ലിസ്റ്റിൽ ഞാൻ കാണും, ഞാനും കൂടെ കാണും. അവർ
Hallelujah.
സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്.
സ്വന്തം ആലോചന പ്രകാരം. ഓർക്കണമേ, ദൈവവചനം വായിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് സ്വന്തം ആലോചന പ്രകാരം നടക്കാനാകരുത്.
Amen.
ഉപവസിക്കുന്നത് സ്വന്തം ആലോചന പ്രകാരം നടക്കാനാകരുത്, ദൈവത്തിന്റെ അത്യുന്നതന്റെ ആലോചന പ്രകാരം നടക്കാൻ വേണ്ടിയായിരിക്കണം.
ആമേൻ.
Hallelujah. Praise the Lord.
മഹത്വം.
എന്നാ പ്രാർത്ഥിക്കുന്നവർ എത്ര പേരാണ് അത്യുന്നതന്റെ ആലോചനയിൽ നടക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നത്? അത്യുന്നതന്റെ ആലോചനയിൽ നടന്നാൽ മാനസാന്തരത്തിലേക്ക് നടക്കും, പുതുക്കത്തിലേക്ക് നടക്കും, ഉണർവിലേക്ക് നടക്കും,
Amen. Glory, glory, Hallelujah.
പുതുഭാഷ പ്രാപിക്കാൻ വേണ്ടി നടക്കും,
Hallelujah.
Praise the Lord.
ഭൂതങ്ങളെ പുറത്താക്കിക്കൊണ്ട് നടക്കും, പുതുമനുഷ്യനെ ധരിക്കാൻ വേണ്ടി യാത്ര ചെയ്ത് നടക്കും.
Amen. Amen.
ഹല്ലേലൂയ.
Amen.
അത്യുന്നതന്റെ ആലോചനയിൽ നടന്നാലുള്ള ഗുണം ഇങ്ങനെയൊക്കെയാണ്.
Praise the Lord.
Amen. Amen.
Hallelujah.
Amen.
അപ്പോൾ വാക്യങ്ങൾ വായിക്കുമ്പോൾ എന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനല്ല വാക്യം വായിക്കാനുള്ളത്. ഇനി എന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടി വാക്യങ്ങൾ വായിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും?
പ്രാകൃതമായി ഉപയോഗിച്ചു.
അതെല്ലാം പരിജ്ഞാന വചനങ്ങൾക്കൊത്തവണ്ണം സ്വയം ശോധന ചെയ്ത് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ഒപ്പം രക്ഷകന്മാർക്കും ഗ്രഹവിചാരകന്മാർക്കും നടത്തിപ്പുകാർക്കും കീഴ്പ്പെട്ട് കാര്യങ്ങൾ ചോദിച്ചുകൂടെ പഠിച്ച് മുന്നോട്ട് പോയാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും.
Amen. Amen.
Praise the Lord.
Amen.
Praise the Lord.
Amen.
എന്റെ അനുഭവം ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞാൻ അനേക ശുശ്രൂഷകരോട് ഓരോ വാക്യങ്ങളെ സംസാരിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. പക്ഷെ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അവരെ വായിൽ നിന്ന് ഉത്തരം കിട്ടിയില്ലെങ്കിലും
Amen.
എനിക്ക് ലഭിക്കാത്ത ഉത്തരം അവിടെ ലഭിക്കും,
Amen.
Amen. Glory.
കിട്ടിയിട്ടില്ലാത്ത ഉത്തരം അവിടെ ലഭിക്കും.
Praise the Lord.
ഒരുപക്ഷെ അവരെ വായിൽ നിന്നായിരിക്കില്ല കിട്ടുന്നത്. സ്തോത്രം.
Amen.
Amen.
പക്ഷേ ഉത്തരം കിട്ടും.
Amen.
Hallelujah. സ്തോത്രം.
ഹല്ലേലൂയ.
Amen.
അല്ല, എനിക്കെല്ലാം അറിയാം, ഞാൻ ബൈബിൾ കോളേജ് പഠിച്ച ആളാണ്, എനിക്കെല്ലാം അറിയാം, ഞാൻ BTH എടുത്ത ആളാണ്, ഞാൻ അപ്പുറം ഡിഗ്രി എടുത്ത ആളാണ്, എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞാൽ ഞാൻ നടന്നാലോ?
Oh God.
സ്തോത്രം. ബൈബിൾ കോളേജ് BTHും അതിനപ്പുറത്തുള്ള എച്ചുകളും എല്ലാം എന്തിനു വേണ്ടി? അതൊക്കെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയാ.
സ്തോത്രം.
ലോകത്തിൽ
അതൊക്കെ സുനാമ വരും, അതൊക്കെ പോകും.
Amen.
പക്ഷെ ദൈവത്തിന്റെ പരിജ്ഞാനം അത് ഒരിക്കലും പോകില്ല.
ആമേൻ.
ഹല്ലേലൂയ. ഈ പരിജ്ഞാനം നമ്മൾ ദൈവരാജ്യത്തോളം കൊണ്ടെത്തിക്കും.
ഈ പരിജ്ഞാനം എത്ര വിലയേറിയത്.
സ്തോത്രം, സ്തോത്രം.
Amen.
അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്
ദൈവം അവരെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു.
ഈ സങ്കീർത്തനത്തിലെ ഈ ഭാഗത്തിൽ കൂടെ നമ്മളെ ഒന്ന് ശോധന ചെയ്യണം.
Praise the Lord.
എന്നിട്ട് നമ്മളെ കൂടെ ഉള്ളവരെ, നമ്മളെ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ശോധന ചെയ്യണം.
ആമേൻ. ആമേൻ. നാഥാ, സ്തോത്രം.
ദൈവം ഇയാളെ അല്ലെങ്കിൽ എവരെ ഇങ്ങനെ ഉള്ളവരെ അപ്പനെ ആകട്ടെ, അമ്മയാവട്ടെ, മക്കളെ ആവട്ടെ, ആരൊക്കെ വീട്ടിലുണ്ടോ അവരവരെ ശോധന ചെയ്ത് വീട്ടിലുള്ളവരൊന്ന് ശോധന. നമ്മൾ ചോദിക്കുമല്ലോ, വെള്ളം കുടിച്ചോ, കാപ്പി കുടിച്ചോ, ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കില്ലേ? ചോദിക്കില്ലേ? സ്വന്തം കാര്യം മാത്രം നോക്കും. അങ്ങനെയാണെങ്കിൽ ശോധന ചെയ്യണ കാര്യവും സ്വന്തം കാര്യം മാത്രം നോക്കിയാ പോരാ, വീട്ടിലുള്ള അവരുടെ കാര്യം കൂടെ നോക്കണം.
Hallelujah.
അത് ഉത്തരവാദിത്വമാണ്.
Amen.
Praise the Lord. സ്വന്തം കാര്യം നോക്കണം, വീട്ടിലുള്ളവരുടെ കാര്യം കൂടെ നോക്കണം.
Hallelujah. സ്തോത്രം. Amen.
ഹൃദയകാഠിന്യ പ്രകാരം നടക്കാൻ വേണ്ടി ദൈവം അവരെ ഹൃദയകാഠിന്യത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് സ്വന്തം ജീവിതത്തെ നോക്കണം, വീട്ടിലുള്ളവരെയും കൂടെ നോക്കണം.
Praise the Lord.
താല്പര്യമുണ്ട് നോക്കാൻ.
Praise the Lord.
Praise the Lord.
Amen.
ഇല്ലെങ്കിൽ ഹൃദയ ജീവിതമല്ല. ഞാൻ എന്റെ ജീവിതം ഉണ്ടാക്കും, ഞാൻ ആരെയും നോക്കേണ്ട കാര്യമില്ല, ഞാൻ ആരെയും ശോധന ചെയ്യേണ്ട കാര്യമില്ല, അതൊക്കെ ദൈവം നോക്കിക്കൊള്ളു എന്ന് പറഞ്ഞ് നടന്ന സംഭവം തീരില്ല. ഉത്തരവാദിത്വമുണ്ട്. വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് തമ്മിൽ തമ്മിൽ ഉത്തരവാദിത്വമുണ്ട്. വീട്ടിൽ 4 പേരുണ്ടോ, 5 പേരുണ്ടോ, 6 പേരുണ്ടോ, 10 പേരുണ്ടോ, എത്ര പേരുണ്ടായിരുന്നാലും തമ്മിൽ തമ്മിൽ ഉത്തരവാദിത്വമുണ്ട്. ഹല്ലേലൂയ.
Amen.
Amen.
കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കുക. Hallelujah, Hallelujah, hallelujah.
Amen.
ഉത്തരവാദിത്വം വിട്ട് ഒളിച്ചോടാൻ കഴിയില്ല. Praise the Lord. അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്
അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന്
ദൈവം അവരെ
ദൈവം അവരെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു.
ദൈവം അവരെ ഹൃദയകാഠിന്യത്തിൽ ഏൽപ്പിച്ചു.
ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു.
Praise the Lord.
അപ്പോൾ ദൈവത്തിന്റെ ആലോചന നോക്കാൻ സ്വന്തം ആലോചന പ്രകാരം വീട്ടിൽ ആരെങ്കിലും നടക്കണമെങ്കിൽ അവരവരായാലും നടക്കുന്ന ഓർത്തോണം.
Hallelujah.
സംഭവം എന്റെ ഹൃദയം കഠിനതയ്ക്ക് ഏൽപ്പിച്ചു, പിശാചല്ല ഏൽപ്പിച്ചത്, മന്ത്രവാദികളൊന്നുമല്ല, ദൈവമാണ് ഏൽപ്പിച്ചത്.
Amen. Oh, hallelujah.
ഇനി മന്ത്രവാദിയെ കൊണ്ട് വിടുവിക്കാൻ പറ്റില്ല.
സ്തോത്രം, സ്തോത്രം.
പക്ഷെ മന്ത്രവാദിയാണ് ഇങ്ങനെ ആക്കിയ ദൈവത്തെ കൊണ്ട് വിടുവിക്കാൻ പറ്റും. ഇതിപ്പോ ദൈവമാണ് ഇങ്ങനെ ആക്കിയത്. അതുകൊണ്ട് മന്ത്രവാദിയെ കൊണ്ട് ഇനി വിടുവിക്കാൻ പറ്റില്ല. ഞാൻ പ്രാർത്ഥനക്കാരനെ വിളിച്ചാലോ അതും പറ്റില്ല, പ്രാർത്ഥന വിളിച്ചാലോ അതും പറ്റില്ല. കാഠിന്യത്തിൽ ഏൽപ്പിച്ച ദൈവം തന്നെ തീരുമാനിക്കും.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
Praise the Lord.
Amen.
കാഠിന്യത്തിന് ഏൽപ്പിച്ച ദൈവം തന്നെ തീരുമാനിക്കണം. ദൈവം തീരുമാനിക്കണമെങ്കിൽ ഏക വഴി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്.
Amen.
Amen. Praise the Lord.
Hallelujah. യേശു ക്രിസ്തുവിൽ കൂടെ അതിന് പരിഹാരം തരണമെങ്കിൽ മറ്റൊരു വഴിയുണ്ട്, പരിശുദ്ധാത്മാവിൽ കൂടെ. പരിശുദ്ധാത്മാവിൽ കൂടെ, ശുശ്രൂഷകരിൽ കൂടെ, ഉത്തരവാദിത്വപ്പെട്ടവരിൽ കൂടെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബോധം വരുത്തി തരുമ്പോൾ അത് ഓർത്ത് അനുതപിച്ച് തകർന്ന് നുറുങ്ങിയ ഹൃദയമാകുമോ ദൈവം കൈവിടില്ല.
ബുദ്ധിയിൽ
Amen.
തകർന്ന് നുറുങ്ങിയ ഹൃദയത്തെ ദൈവം കൈവിടില്ല, ഉപേക്ഷിക്കില്ല.
Glory.
സ്തോത്രം.
Praise the Lord.
Amen.
ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ യഹോവ രക്ഷിക്കുന്നു.
Amen.
ഹല്ലേലൂയ. ഈ അഭിഷേകത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ അത്യന്തം ശക്തിയോടുകൂടി പ്രബലപ്പെടണം, വെളിപ്പെടണം, വ്യാപരിക്കപ്പെടണം. ഹല്ലേലൂയ.
ആമേൻ.
ഇതിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കേണ്ടവരല്ല. അകന്നു നിന്നാൽ നമ്മെ നടത്തുന്നത് ദൈവത്തിന്റെ ദയ അല്ല, നമ്മെ നടത്തുന്നത് ദുഷ്ടനാ, ദുഷ്ടൻ.
amen.
ഹല്ലേലൂയ.
ഈ ലോകത്തിന്റെ ദൈവമാണ് നടത്തുന്നത്.
ഓ മഹത്വം, മഹത്വം, മഹത്വം.
ഓർത്തോളണം. ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ കൂടെ, നമ്മുടെ ജീവിത ശൈലിയിൽ കൂടെ, മനോഭാവത്തിൽ കൂടെ, സംസാരത്തിൽ കൂടെ, ചിന്തയിൽ കൂടെ നമ്മൾ തിരിച്ചറിയണം, എന്നെ നടത്തുന്നത് ദൈവത്തിന്റെ ആലോചനയാണോ.
The Lord. ഓ മഹത്വം. ആമേൻ.
Praise the Lord. അങ്ങനെ ശോധന ചെയ്ത് ജീവിച്ചില്ലെങ്കിലേ ഈ ലോകത്തിന്റെ ദൈവം നമ്മെ ബന്ധിച്ച്
വിശ്വാസം.
The Lord.
അവന്റെ കൈക്കീഴിലാക്കിയിട്ട് കർത്താവെ കർത്താവെ എന്ന് വിളിപ്പിച്ച് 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 കൊണ്ട് നടക്കും. കണക്കാശൻ അപ്പാനൊക്കെ വിളിക്കാൻ പറയും, അപ്പച്ചാന്ന് വിളിക്കാൻ പറയും, യേശുവേന്ന് വിളിക്കാൻ പറയും, ഇതൊക്കെ പറയും.
The Lord.
പക്ഷേ നമ്മെ നാശത്തിന് യോഗ്യമായിട്ട് ഇങ്ങനെ കൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കും.
നാഥാ മഹത്വം.
അങ്ങനെയുള്ളവരെ നമ്മൾ പ്രത്യേകം തിരിച്ചറിഞ്ഞിരിക്കണം.
Amen.
ഹല്ലേലൂയ. അവരുടെ മാനസാന്തരത്തിന് വേണ്ടി മാത്രം നമ്മൾ അവരെ ഉപദേശിക്കണം. മറ്റ് യാതൊരു കാര്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ മേൽ കർത്തൃത്വം നമുക്ക് ഇല്ല. amen സ്തോത്രം. അവർ മാനസാന്തരത്തിലേക്ക് തിരിയുന്നെങ്കിൽ മാത്രമേ അവരുടെ മേൽ നമുക്ക് കർത്തൃത്വമുള്ളൂ.
Amen.
Hallelujah.